പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കണ്ടോ, ഇത് ഒരു നാലര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനോട് അങ്കനവാടിയിലെ ടീച്ചർ, ടീച്ചർ എന്നവരെ പറയാൻ കഴിയില്ല, ഒരു രാക്ഷസി, അവർ ചെയ്ത ഉപദ്രവമാണ്. കുട്ടി അക്ഷരം എഴുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു. കുട്ടിയുടെ രണ്ട് കാലിലെയും തുടയിൽ രക്തം കട്ട പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കാരണം ഒരു രക്ഷകർത്താക്കൾക്കും ഇത് ക്ഷമിക്കാൻ കഴിയില്ല. അത്തരത്തിലാണ് ഈ ഒരു പിഞ്ചു കുഞ്ഞിനോട് പോലും ഇത്തരത്തിൽ പെരുമാറുന്ന ഇവരെയൊക്കെ ഈ ഒരു ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം. സംഭവം ഇങ്ങനെയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയെ കുളിപ്പിക്കാനായി രക്ഷകർത്താക്കൾ വസ്ത്രം മാറ്റിയപ്പോഴാണ് തുടകളിലെ പാട് കണ്ടത്. തുടർന്ന് ചോദിച്ചപ്പോൾ അധ്യാപിക ഉപദ്രവിച്ച വിവരം വീട്ടുകാരോട് കുട്ടി പറഞ്ഞു. വിവരം അറിഞ്ഞതോടെ വീട്ടുകാർ പോലീസിനെ സമീപിച്ചു. പോലീസിൽ പരാതി നൽകിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. നിലവിൽ അധ്യാപികയ്ക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തേക്ക് ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. സംഭവം അറിഞ്ഞയുടനെ കുട്ടിയുടെ രക്ഷകർത്താക്കൾ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചിരുന്നു. കുട്ടിയെ ഉപദ്രവിച്ച ടീച്ചറോടും സംസാരിച്ചു. തന്നോട് ക്ഷമിക്കണമെന്നാണ് ടീച്ചർ രക്ഷകർത്താക്കളോട് പറഞ്ഞത്. കുട്ടിയെ അക്ഷരം പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അധ്യാപിക കുട്ടിയെ ഉപദ്രവിച്ചത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. ഇതിൽ വിശദീകരണമൊന്നും വേണ്ട. ഇതിൽ ഇതുപോലെ ക്രൂരമായി മർദ്ദിക്കുന്ന ഇവരെയൊക്കെ ഏഴ് ദിവസത്തേക്കല്ല, ആ ജോലിക്ക് ഇവർ യോഗ്യല്ല. ഇവരെയൊക്കെ പറഞ്ഞു വിടുകയാണ് ചെയ്യേണ്ടത്. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ.